Pink Lotus ആണ് കേട്ടോ. പിങ്ക് കളറിലുള്ള ലോട്ടസ് ആണ്. പക്ഷെ അതിനകത്ത് ഓരോ ഇതളുകളും നമ്മൾ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളിൽ ഒരു മഞ്ഞ കളറിൽ, യെല്ലോ കളറിലുള്ള സാധനമുണ്ട്. അത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അത് എല്ലാ ലോട്ടസിനെയും കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. സോ ഇതിനകത്ത് ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഇതിപ്പോൾ വിടർത്തി നോക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഓരോ ഇതളിങ്ങനെ മാറ്റുക. ഒരു മിനിറ്റ് കേട്ടോ. യെസ്, നോക്കിക്കോ, നല്ല ഭംഗിയുള്ളൊരു സാധനമായിരിക്കും. കണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പൂവിന് കഴിക്കണമെന്ന് എനിക്കറിയില്ല. അന്ന് എൻ്റെ ചേട്ടന്മാരും കൂടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് നമ്മൾ കഴിച്ചത്. സോ അതുകൊണ്ട് ഇത് കഴിക്കുമെന്ന് എനിക്കറിയില്ല. നമ്മൾ പല ഫോട്ടോസിലും ദേവിയുടെ, സരസ്വതി ദേവിയൊക്കെ ഇരിക്കുന്നത് ഈ ഫ്ലവറിൻ്റെ നടുക്ക് ഈ ഒരു ഇതിനകത്താണ് ഇരിക്കുന്നതായിട്ട് ചിത്രത്തിലൊക്കെ നമ്മൾ കാണുന്നത്. നല്ല സ്ട്രോങ് ആണ് ഈ സാധനം, ഭയങ്കര സ്ട്രോങ് ആവുന്നുണ്ടല്ലോ. അമർത്തുമ്പോഴും അത് പ്രസ്സാവുന്നില്ല, ഭയങ്കര സ്ട്രോങ് സാധനമാണ്. സോ lotus, Pink Lotus കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ മഞ്ഞ കളറിലുള്ള സാധനം, ഇതിനകത്തുള്ള സാധനം കഴിക്കുകയോ കഴിക്കാൻ പറ്റില്ലയോ എന്നുള്ള കാര്യം പറയുക. നല്ല മണമുണ്ട് കേട്ടോ ഈ പൂവിന്, കാണുന്ന പോലെയല്ല, നല്ല മണമുണ്ട്.